ഇവാൻ വുക്കോമാനോവിച്ചിനെ ചതിച്ചു വീഴ്ത്തിയതിനു ശേഷം സ്ഥാപിച്ച മിഖായൽ സ്റ്റെഹ്റ എന്ന വൻമരം വീണു. ഇനി ആരെന്ന ചോദ്യത്തിന് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ മാനേജ്മെന്റ് കണ്ടെത്തിയ ഉത്തരം ഡേവിഡ് കാറ്റാല എന്നാണ്. 44-കാരനായിട്ടുള്ള ഈ ഒരു പരിശീലകന്റെ പ്രിയപ്പെട്ട ഫോർമേഷൻ 4-2-3-1 എന്നാണ്. ആള് അദ്ദേഹത്തിന്റെ പ്രൊഫഷണൽ ഫുട്ബോൾ ടൈം കരിയറിൽ സെന്റർ ബാക്ക് ആയിട്ടാണ് കളിച്ചിട്ടുള്ളത്. നിലവിൽ അദ്ദേഹം സ്പാനിഷ് ഫോർത്ത് ഡിവിഷൻ ക്ലബ്ബായിട്ടുള്ള സബേല എന്ന് പറയുന്ന ഒരു ക്ലബിന്റെ പരിശീലകനാണ്. അദ്ദേഹത്തിനെ കുറിച്ച് കാര്യമായിട്ട് എനിക്കൊന്നും അറിയുന്നില്ല, അതുകൊണ്ട് വലുതായിട്ട് തള്ളുന്നില്ല. ഏതായാലും കേരള ബ്ലാസ്റ്റേഴ്സിന്റെ എമ്പുരാൻ എമ്പുരാൻ എന്നൊക്കെ അവർ സ്വയം ഒരു പോസ്റ്റിനകത്തൂടെ വിശേഷിപ്പിച്ചിട്ടൊക്കെ ഉണ്ട്. ഇത് സ്പാനിഷ് ഫോർത്ത് ടയറിൽ ആളുടെ പെർഫോമൻസ് എങ്ങനെയാണ്, എന്താണ് എന്നൊന്നും കാര്യമായിട്ട് അറിയില്ല. അതുകൊണ്ട് ആളിനെ കുറിച്ച് ഞാൻ പൊക്കി പറയാനും നിൽക്കുന്നില്ല, താഴ്ത്തിക്കെട്ടാനും നിൽക്കുന്നില്ല. ഒരു ക്ലീശയെ തള്ളുതല്ല. ഒരു കാലത്ത് സ്പാനിഷ് ഫുട്ബോളിന്റെ പ്രതിരോധ വേണ്ട, അത്രയൊന്നും തള്ളാൻ മാത്രം ഉണ്ടെന്ന് തോന്നുന്നില്ല. ഏതായാലും അദ്ദേഹം കളിക്കുന്ന സമയത്ത് ഒരു സെന്റർ ബാക്ക് ആയിരുന്നു. സ്പാനിഷ് കാളക്കൂറ്റൻ കരുത്തുമായിട്ട് പ്രതിരോധത്തിന് കോട്ട കെട്ടിയിരുന്ന ഒരു പടത്തലവൻ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ തന്ത്രങ്ങളുടെ ആയുധപ്പുരയിലേക്ക് തന്ത്രങ്ങളുടെ താളിയോല കെട്ടുകളുമായി വന്ന് ബ്ലാസ്റ്റേഴ്സിനെ പരിശീലിപ്പിക്കാൻ പോവുകയാണ്. കൊമ്പന്മാർക്കിനി സ്പാനിഷ് ചട്ടക്കാരൻ ഡേവിഡ് കാറ്റാല. അങ്ങേര് 44 വയസ്സുണ്ട്. 4-2-3-1 ആണ് പ്രിയപ്പെട്ട ഫോർമേഷൻ. പിന്നെ പുതിയ ഫേസ് ആണ്. ന്യൂ ഫേസിനെ ഇന്ത്യയിലേക്ക് കൊണ്ടുവരില്ല എന്നൊക്കെ പറഞ്ഞതാണ്. എന്നിട്ട് ന്യൂ ഫേസിനെയാണ് കൊണ്ടുവന്നിരിക്കുന്നത്. ഇൻസ്റ്റന്റ് കപ്പ് കൊണ്ടുവരാൻ ഇങ്ങനെ പറ്റുമോ നോക്കാം. എന്തായാലും ഇവാൻ വുക്കോമാനോവിച്ച് വന്ന സീസണിൽ ടീമിനെ ഫൈനലിൽ കൊണ്ടുവന്നതല്ലേ. സോ എന്തെങ്കിലുമൊക്കെ പറ്റുമോ ഇല്ലയോ എന്ന് നമുക്ക് കാത്തിരുന്ന് കാണാം. ഇനി തള്ളാനുള്ള ഡീറ്റെയിൽസ് കിട്ടിക്കഴിഞ്ഞാൽ ഞാൻ തള്ളുന്ന കണ്ടന്റുമായിട്ട് വരാം. ബൈ.